നമസ്കാരം. ഇന്ന് കുമിളല്ലാത്ത കുമിൾ റെസിപ്പി ഉണ്ടാക്കാം. നല്ല രുചിയാണ് കഴിക്കാൻ. എന്നാൽ ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. മൂന്ന് ഉരുളക്കിഴങ്ങ് കഴുകി കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് രണ്ട് വിസിൽ വരുത്തി. ഇപ്പം ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. തോല് പൊളിച്ചെടുക്കുക. മൂന്ന് ഉരുളക്കിഴങ്ങും പൊളിച്ച് ഒരു ബൗളിലിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. തീരെ കട്ടയൊന്നും പാടില്ല, അതുകൊണ്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ചേർക്കാതെ നല്ലപോലെ കുഴച്ചെടുക്കുക. മാവ് കുഴച്ചെടുത്ത് ഇനി ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഒരു ബോട്ടിലും കൊണ്ട് ഇങ്ങനെ ഡിസൈനാക്കി എടുക്കണം. ഇതാ ഇതുപോലെ കുമിൾ പോലെ തന്നെ ഇല്ലേ കാണാൻ. ഇനി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അരിപ്പ മുകളിൽ വെച്ചിട്ടുണ്ട്. എല്ലാം നിരത്തി കൊടുത്ത് ഇനി അടച്ചു വെക്കാം. ഒരു ആറേഴ് മിനിറ്റ് മതി. ആറേഴ് മിനിറ്റായി അടപ്പ് തുറന്ന് ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലി വട്ടത്തിലരിഞ്ഞതും അഞ്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഇനി അര ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നമ്മൾ ഡിസൈനാക്കി വെച്ചത് വെച്ച് കൊടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. നല്ലപോലെ തിളച്ച് ഇനി കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.